അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുമ്പോൾ അധിക വോയിസുകളിലും ഉദ്ധരിക്കപ്പെടുന്നത്, അധിക മെസ്സേജുകളിലും കാണുന്നത് ഖാത്തിമത്തുൽ മുഹഖിഖീൻ ശിഹാബുദ്ദീൻ ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിൻ്റെ ഫതാവൽ കുബ്രയാണ്. ഫതാവൽ കുബ്ര ഉദ്ധരിക്കപ്പെടാനുള്ള കാരണം ഈ വിഷയകമായി വളരെ ഫിറ്റാകുന്ന, ഈ വിഷയത്തിൽ എടുത്തുദ്ധരിക്കാൻ പറ്റുന്ന ചില ഉദ്ധരണികളും അഭിപ്രായങ്ങളും അതുപോലെ തന്നെ പണ്ഡിതന്മാരുടെ വാക്കുകളെ സംയോജിപ്പിക്കലുമൊക്കെ ഉൾക്കൊള്ളുന്ന വളരെ ശ്രദ്ധേയമായ ഒരു പഠനമാണ് ഫതാവൽ കുബ്രയിൽ കാണാൻ കഴിയുന്നത്. അമുസ്ലിം സഹോദരന്മാർ അവരുടെ ആഘോഷങ്ങളിൽ സംഘടിപ്പിക്കുന്ന ചില പ്രത്യേക കളികൾ, ചില പ്രത്യേക ഭക്ഷണരീതികൾ, വേഷവിധാനങ്ങൾ, ഇവകൾ മുസ്ലിം സമൂഹം ചെയ്താൽ, അവരുടെ ആഘോഷങ്ങളിൽ പങ്കുചേർന്നാൽ അതിൻ്റെ മതവിധി എന്ത് എന്നതാണ് ചോദ്യം. ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി വളരെ വിശാലമായി ഈ വിഷയത്തിൽ മറുപടി പറയുകയാണ്. അതിനിടയിൽ തൻ്റെ മറുപടിയുടെ ആകത്തുക, രത്നച്ചുരുക്കം അദ്ദേഹം പറയുന്നു: ഫൽ ഹാസിൽ അന്നഹു ഇൻ ഫഅല ദാലിക ബിഖസ്ദി തശ്ബീഹി ബിഹിം ഫീ ഷിആരിൽ കുഫ്രി കഫറ ഖത്അൻ. ചോദ്യത്തിൽ പരാമർശിക്കപ്പെട്ട ഈ വിഷയങ്ങൾ അവരോട് സാദൃശ്യപ്പെടുക എന്ന ഉദ്ദേശത്തോടുകൂടെ ചെയ്യുന്നു. ഏത് വിഷയത്തിലാണ് സാദൃശ്യപ്പെടുന്നത്? ഫീ ഷിആരിൽ കുഫ്രി, കുഫറിൻ്റെ ഷിആറിൽ, അവിശ്വാസത്തിൻ്റെ ഷിആറിൽ സാദൃശ്യപ്പെടുക എന്ന നിലക്ക് ചെയ്താൽ കഫറ ഖത്അൻ, അവൻ കാഫിറായി. അവിടെ അയിമ്മത്തുകൾക്കിടയിൽ, ഉലമാക്കൾക്കിടയിൽ ഒരു വിയോജിപ്പുമില്ല, ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. ബിലാ നിസാ, അവൻ കാഫിറാണ്. വീണ്ടും അദ്ദേഹം പറയുന്നു, ഔ ഫീ ഷിആരിൽ ഈദി, ആഘോഷത്തിൻ്റെ ഷിആറിലാണ്. അവർ ചെയ്യുന്നത് പോലെ ഞങ്ങളും ചെയ്യുന്നു, അവരാഘോഷിക്കുന്നത് പോലെ നാമും ആഘോഷിക്കുന്നു. മാ ഖത്ഇൻ നളിരി അനിൽ കുഫ്രി, അവരുടെ വിശ്വാസമൊന്നുമില്ല, അവർക്കുള്ള പ്രത്യേകമായ ആ കുഫർ ഉദ്ദേശമില്ലാതെ, അതിനെ മുലാഹള ചെയ്യാതെ ഖത്ഉൻ നളിർ ചെയ്തിട്ട് അവർ ആഘോഷിക്കുന്നത് പോലെ മുസ്ലിം സമൂഹം ആഘോഷിച്ചാൽ ലം യക്ഫുർ, കാഫിറാവില്ല, പക്ഷേ വലാകിന്നഹു യസിം, അവൻ കുറ്റക്കാരനാകും. നിഷിദ്ധമായ വിഷയമാണ്, ഹറാമ് വരുന്ന കാര്യമാണ്. വീണ്ടും അദ്ദേഹം പറയുന്നു, വഇല്ലം യഖ്സിദി തശ്ബീഹ. ഇവിടെ മുമ്പ് പറയപ്പെട്ട രണ്ട് തശ്ബീഹുണ്ട്, ഉദ്ദേശമുണ്ട്. ഒന്ന് കുഫ്റിനെ ഉദ്ദേശിക്കുക, രണ്ട് ഈദിൻ്റെ ഷിആറിനെ ഉദ്ദേശിക്കുക. ഈ രണ്ട് ഉദ്ദേശവുമില്ലെങ്കിൽ വഇല്ലം യഖ്സിദി തശ്ബീഹ ബിഹിം, അവരോടുള്ള സാദൃശ്യം അസ്ലൻ വറഅസൻ തീരെ തന്നെ ഇല്ല. ഇവിടെ പറയപ്പെട്ട രണ്ട് ഉദ്ദേശം തീരെ തന്നെ ഇല്ല. ഫലാ ശൈഅ അലൈഹി, അവൻ്റെ മേലിൽ ഹറാമ് വരില്ല, അവൻ്റെ പ്രവർത്തനം കുഫ്രാണെന്നും പറയാൻ പറ്റില്ല. ഉദ്ദേശമില്ലാതെ ചെയ്യുകയാണെങ്കിൽ, ഈ ഒരു പ്രത്യേക ഉദ്ദേശം ഏതാണത്? കുഫ്റിൽ അവരോട് സമരസപ്പെടുക, അല്ലെങ്കിൽ അവർ ആചരിക്കുന്നത് പോലെ ഞാനും ആചരിക്കുക എന്ന നിലക്ക് അവരാഘോഷിക്കുന്നത് പോലെ നാം ആഘോഷിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ വിശ്വാസപ്രകാരം ഒരു മുസ്ലിം സഹോദരൻ ആഘോഷിച്ചു, ഇങ്ങനെയാകുമ്പോഴാണ് കുഫ്റും ഹറാമും വരിക. അല്ലാത്ത ഉദ്ദേശങ്ങളില്ലെങ്കിൽ ഹറാമ് വരില്ല, കുഫ്റ് വരില്ല എന്ന് ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി വളരെ വ്യക്തമായി രേഖപ്പെടുത്തുന്നു. ഇതിന് അന്യമല്ല അയിമ്മത്തുകളുടെ ഉദ്ധരണി. ഞാൻ പറഞ്ഞ അതേ രൂപമാണ് അയിമ്മത്തുകളും പറഞ്ഞത് എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി തുടർന്ന് പറയുകയാണ്. തുമ്മ റഅയ്തു ബഅദ അയിമ്മത്തിനൽ മുതഅഖിരീന ദക്കറ മാ യുവാഫിഖു മാ ദക്കർതു. ഞാൻ പറഞ്ഞതിനോട് യോജിക്കുന്ന നിലക്ക് മുതഅഖിരീങ്ങളിൽ നിന്നുള്ള നമ്മുടെ ചില അയിമ്മത്തുകൾ പറയുന്നതായി ഞാൻ കണ്ടിട്ടുണ്ട്. ഫഖാല മിൻ അഖ്ബഹിൽ ബിദഇ മുവാഫഖത്തുൽ മുസ്ലിമീന അൻ-നസ്വാറ ഫി അഇയാദിഹിം. ആഘോഷങ്ങളിൽ നസാറാക്കളോട് മുസ്ലിമീങ്ങൾ യോജിക്കുക, അവരോട് സാദൃശ്യമാവുക എന്നുള്ളത് മിൻ അഖ്ബഹിൽ ബിദഇ, വളരെ മോശപ്പെട്ട അനാചാരമാണ്. ഇവിടെ രിദ്ദത്തിൻ്റെ പരാമർശമില്ല, കാരണം ആ പാർട്ടല്ല ഇവിടെ വിഷയീഭവിച്ചത്. ജായിസ് എന്ന നിലക്കുമല്ല, മിൻ അഖ്ബഹിൽ ബിദഇ നിഷിദ്ധമായ വിഷയം. അപ്പോൾ ഫൽഹാസുൽ എന്ന വിഷയത്തിലെ രണ്ടാമത്തെ ഭാഗം മാത്രമാണ് ഇവിടെ അയിമ്മത്തുകൾ രേഖപ്പെടുത്തിയത്. എങ്ങനെയാണ് അവര് മുവാഫഖത്താവുന്നത്? ബി തഷ്ബീഹി ബി ഉക്ലിഹിം, അവരുടെ ഭക്ഷണ രീതികളോട് സാദൃശ്യപ്പെടുക. വൽ ഹദിയത്തിലഹും, അവർക്ക് ഹദിയ നൽകുക. വ കബൂലി ഹദിയത്തിഹിം ഫീഹിം, അവരിൽ നിന്നുള്ള ഹദിയ സ്വീകരിക്കുക. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ആഘോഷങ്ങളിൽ സമ്മാനം നൽകുന്നത് പോലെ നാമും ഭക്ഷണങ്ങൾ ഉണ്ടാക്കി സമ്മാനം നൽകുക. അവരുണ്ടാക്കുന്ന ആ ഭക്ഷണ വസ്തുക്കൾ അവരുടെ ആഘോഷത്തിൽ പ്രത്യേകമായി നാമും ഉണ്ടാക്കുക. ഇങ്ങനെ അവരുടെ ആഘോഷത്തിൽ ആഘോഷമെന്ന നിലക്ക്, കുഫ്ർ എന്ന ചിന്തയില്ലാതെ ആഘോഷമെന്ന നിലക്ക് അവരോട് യോജിക്കുക, സാദൃശ്യപ്പെടുക എന്നുള്ളത് മിൻ അക്ബഹിൽ ബിദഇ. അതിനെ സംബന്ധിച്ച് തന്നെയാണ് ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് പറയുന്നത്, കാഫിറാവില്ലെങ്കിലും അത് കുറ്റമാണ്. ഈ രൂപത്തിലാണ് അയിമ്മത്തുകളുടെ ഇബാറത്തുകൾ മനസ്സിലാക്കേണ്ടത് എന്നും ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് അവിടുത്തെ ഫത്താവിൽ രേഖപ്പെടുത്തുന്നു. അല്ലാഹു അഅലം.
ഇബ്നു ഹജർ റഹ്മഹുള്ളയുടെ ഫതാവയിലെ വഇല്ലം യഖ്സിദി തശ്ബീഹ ബിഹിം അസ്ലൻ വറഅസൻ ഫലാ ശൈഅ അലൈഹി എന്ന ഈ ഉദ്ധരണി അവിചാരിതമായി നടത്തുന്ന വിഷയങ്ങളിൽ മാത്രമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഉദാഹരണം, അന്യമത സഹോദരന്മാരുടെ ആഘോഷ ദിവസം, അവരുടെ ആഘോഷ ദിവസമാണെന്നറിയാതെ അവരുടെ ഭക്ഷണം നാം നമ്മുടെ വീട്ടിലുണ്ടാക്കി, ഭക്ഷണമുണ്ടാക്കി കഴിക്കുമ്പോഴോ കഴിച്ച ശേഷമോ ആണ് അറിയുന്നത് അന്ന് ആഘോഷമാണ്, എങ്കിൽ കുഴപ്പമില്ല എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശമെന്ന് ചില വോയിസുകളിൽ കേൾക്കാൻ കഴിഞ്ഞു. വൈല്ലം യഖ്സിദ് തശ്ബീഹ എന്ന് പറഞ്ഞാൽ രണ്ട് ഖസ്ത് ഇവിടെ പറഞ്ഞല്ലോ. ഒന്ന് കുഫ്റിൽ സാദൃശ്യപ്പെടുക എന്നുദ്ദേശം, ഈദിൻ്റെ ഷിആറിൽ സാദൃശ്യപ്പെടുക എന്നുള്ള ഉദ്ദേശം. ഈ രണ്ട് ഉദ്ദേശമില്ലെങ്കിൽ, ഈ രണ്ട് ഉദ്ദേശമില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ തീരെ ഉദ്ദേശമില്ലെങ്കിലും ഈ രണ്ട് ഉദ്ദേശമില്ലെങ്കിൽ എന്ന് പറയാം. അല്ലെങ്കിൽ അവന് ഉദ്ദേശമുണ്ട്, സൗഹൃദമാണ്, സ്നേഹബന്ധമാണ്, അല്ലാതെ ഈദിൻ്റെ ഷിആറിലോ കുഫ്റിനോടോ അവനോട് തശ്ബീഹാവലല്ല, അവന് സൗഹൃദമാണ്. ഇങ്ങനെയുള്ള ഉദ്ദേശമുണ്ടെങ്കിലും ഇവിടെ ഫലാഷെ അലൈഹി എന്നുള്ള ആശയം വരും എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അല്ലാഹു അലം. ഫതാവൽ കുബ്രയിൽ രണ്ട് തഷ്ബീഹ് പറഞ്ഞു, ഷിആറുൽ കുഫ്ർ, ഷിആറുൽ ഈദ്. ശേഷം അത്തഷ്ബീഹ് എന്ന് അലിഫ്ലാം കൊണ്ട് ഒരു വിഷയം പറഞ്ഞാൽ അതിൻ്റെ നേരെ ലാഹിർ മുമ്പ് പരാമർശിക്കപ്പെട്ട തഷ്ബീഹ് എന്ന് തന്നെയല്ലേ? വൈല്ലം യഖ്സിദി തഷ്ബീഹ, വൈല്ലം യഖ്സിദ് തഷ്ബീഹൻ അസ്ലൻ വ ഫർഹൻ എന്നല്ലല്ലോ അവിടെ, അങ്ങനെയും ഇബാറത്തിടാലോ. അതുപോലെ തന്നെ വൈൻ ഫഅലദാലിക ഇത്തിഫാഖൻ, അങ്ങനെയും ഇബാറത്തിടാലോ. അപ്പോൾ നാം ഉള്ള ഇബാറത്തിൻ്റെ നേരെ ലാഹിർ, അതിൽ നിന്ന് പ്രത്യക്ഷത്തിൽ ബോധ്യപ്പെടുന്ന ദിഹ്നിലേക്ക് തബാദുറാകുന്ന മാന. രണ്ടു പ്രാവശ്യം തഷ്ബീഹ് പറഞ്ഞു, ശേഷം അത്തഷ്ബീഹ് എന്ന് പറഞ്ഞാൽ ആ രണ്ട് തഷ്ബീഹ് എന്നല്ല ഉദ്ദേശം. അപ്പോൾ ആ രണ്ട് തഷ്ബീഹും ഉദ്ദേശമില്ലെങ്കിൽ എന്നല്ലേ ആ ഇബാറത്തിൻ്റെ നേരെ ലാഹിർ. അസ്ലൻ വ റഅസൻ എന്നുള്ളത് വൈല്ലം യഖ്സിദുമായി ബന്ധപ്പെട്ടതല്ലേ? ഒരു നിലക്കും എന്ന മാനയാണെങ്കിൽ വൈല്ലം യഖ്സിദ് തഷ്ബീഹൻ അസ്ലൻ എന്നെ പോരെ? അല്ലേ വൈൻ ഫഅല ദാലിക ഇത്തിഫാഖൻ, ഇങ്ങനെയെല്ലാം ഇബാറത്തിടാലോ.